ഇന്നത്തെ കാലം സഹോദരങ്ങളെ, വൈറലാകാൻ വേണ്ടി എന്തും കാട്ടിക്കൂട്ടുന്ന കാലമാണ്. സുബ്ഹാനല്ലാഹ്, ഈ കേരളത്തെ നടുക്കുന്നൊരു വാർത്ത നമ്മൾ കേട്ടു. ഒരു വൈറലാകാൻ വേണ്ടി എന്തോ ഒരു വീഡിയോ പ്രചരിപ്പിച്ചു. ഈ രാജ്യത്ത് തന്നെ ആക്രമിച്ചാൽ നിയമമനുസരിച്ച് മുന്നോട്ട് പോകാൻ ഈ രാജ്യത്ത് സംവിധാനങ്ങളുണ്ടാകുമ്പോൾ എന്തൊക്കെയോ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ തൻ്റെ അഭിമാനം തകർന്നപ്പോൾ താങ്ങാൻ കഴിയാതെ അദ്ദേഹം മരണപ്പെട്ടുപോയി. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ, ഒരാളുടെ തെറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല. സ്വന്തം ഒരാൾ ചെയ്ത തെറ്റ് അത് മറ്റുള്ളവനോട് വിളിച്ചു പറയാൻ പാടില്ല. അവനത് മറച്ചു വെക്കണം. മറ്റുള്ളവൻ്റെ ന്യൂനതകൾ ഒരാളുടെ മുമ്പിൽ തുറന്നു കാട്ടുന്നത് കടുത്ത തെറ്റാണ്. പരിശുദ്ധ ഇസ്ലാം ധാരാളം അതിനെതിരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ എഴുതുന്ന ഓരോ എഴുത്തുകളും, നമ്മൾ വിടുന്ന ഷെയർ ചെയ്യുന്ന ഓരോ വീഡിയോകളും, നമ്മൾ മരിച്ചാലും നാളെ നമുക്കെതിരെ തിരിയുന്ന ദിവസമുണ്ട്. നാളെ നമുക്കെതിരെ തിരിയുന്ന ദിവസമുണ്ട്. അള്ളാഹുവിനെ വിശ്വാസമുള്ളവർ മുഅ്മിനീങ്ങളാണോ, നബിതങ്ങളെ വിശ്വസിക്കുന്നവരാണോ? ഈ ദുന്യാവ് അത് അവൻ്റെ കൃഷിയിടമാണ്, ആഖിറത്തിലേക്കുള്ള അല്പവിശ്രമ കേന്ദ്രമാണ്. ദുന്യാവ് ശാശ്വത ജീവിക്കേണ്ട കേന്ദ്രമല്ല. നമ്മുടെ ശാശ്വതമായ ജീവിതം പരലോകമാണ്. അതുകൊണ്ട് നാം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നതും വാട്സപ്പിൽ എഴുതുന്നതും എന്ത് ചെയ്യുന്നതും അതെല്ലാം യഅ്തി ബിഹല്ലാഹ്, നാളെ അല്ലാഹു തആല അത് വിചാരക്ക് കൊണ്ടുവരും. മഹാനായ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതാ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ നിസ്കരിക്കുന്നൊരു ചെറുപ്പക്കാരനെ കാണുകയാണ്. ആ ചെറുപ്പക്കാരനോട് സലാം പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ നിലത്ത് വിരലുകൊണ്ട് അതാ മണ്ണിൽ എഴുതി കൊടുത്തു, മുനിഅല്ലിസാനു മിനൽ കലാമി ലിഅന്നഹു അദ്ഫുൽ ബലാഇ വജാലിബുൽ ആഫാതി ഫൈദാ നതഖത ഫകുല്ലി റബ്ബിക ദാകിറ ലാ തൻസഹു വഹ്മദുഹു ഫിൽ ഹാലാതി.
എൻ്റെ നാവ് സംസാരത്തിൽ നിന്ന് വിലങ്ങപ്പെട്ടു പോയി, ഇനി സംസാരിക്കാൻ ഞാൻ എൻ്റെ നാവ് ഉപയോഗിക്കൂല. കാരണം നാവാണ് സർവ ഫിത്നകളും കൊണ്ടുവരുന്നത്, നാവാണ് സർവ ഫസാദുകളും ഇവിടെ വരുത്തി തീർക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, അദ്ദേഹം എഴുത്തിലൂടെ ദുന്നൂനിൽ മിസ്രി തങ്ങൾ അറിയിക്കുകയാണ്, ഫൈദാന തഖ്തഫ കുല്ലി റബ്ബിക ദാകിറ. നിങ്ങൾ സംസാരിക്കാൻ നാവെടുക്കുമ്പോൾ റബ്ബ് കാണുന്നുണ്ടെന്ന ബോധം വേണം, റബ്ബ് അറിയുന്നുണ്ടെന്ന ചിന്ത വേണം. അള്ളാഹുവിനെ സ്തുതിച്ച് സദാസമയവും ദിക്റിലായി നാവിനെ നീ ദിക്റ് കൊണ്ട് നനപ്പിച്ചോ എന്ന് എഴുതി കൊടുത്തപ്പോ ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു അതങ്ങ് വായിച്ചപ്പോ അവിടത്തെ കൈ കൊണ്ട് തിരിച്ച് രണ്ട് വരി അങ്ങ് എഴുതി കൊടുക്കുകയാണ്. വമാ മിൻ കാതിബിൻ ഇല്ലാ സയബ്ലാ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. എന്നാൽ നിങ്ങളും ഒരു കാര്യം മനസ്സിലാക്കണം, നാവിനെ നിയന്ത്രിച്ചാൽ മാത്രം രക്ഷപ്പെടൂല. എഴുതുന്നവനും ശ്രദ്ധിക്കണം. കാരണം എഴുതിയവൻ മരിച്ചാലും അവൻ എഴുതിയത് അത് കാലാകാലം ഇവിടെയുണ്ടാവും. ഫേസ്ബുക്കിൽ എന്ത് ഷെയർ ചെയ്തോ, യൂട്യൂബിൽ എന്ത് ഷെയർ ചെയ്തോ, വാട്സപ്പിൽ നീ എന്താണ് എഴുതിവിട്ടത്, അത് എഴുതിയിട്ട് നീ മരിച്ചാലും വയുബ്ഖിദ്ദഹ്റു മാ കതബത് യദാഹു, നീ മരിച്ചാലും നിന്റെ ഫേസ്ബുക്ക് ID മരിക്കുന്നില്ല, നീ മരിച്ചാലും നീ അപ്ലോഡ് ചെയ്ത വീഡിയോ മരിക്കുന്നില്ല, നീ മരിച്ചാലും നീ ചാറ്റ് ചെയ്തത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും പറയാനുള്ളത്, ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. നീ എഴുതുമ്പോ ആഖിറത്തിൽ നിന്നെ സന്തോഷിപ്പിക്കുന്നതേ നീ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ പാടുള്ളൂ. ആഖിറത്തിൽ നിന്നെ സന്തോഷിപ്പിക്കുന്നത് മാത്രമേ നീ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. ആഖിറത്തിൽ നിന്നെ സന്തോഷിപ്പിക്കുന്നത് മാത്രമേ നീ ബസ്സിൽ നിന്നായാലും ഓട്ടോറിക്ഷയിൽ നിന്നായാലും തെരുവുകളിൽ നിന്നായാലും വീഡിയോ പകർത്തി വിടാൻ പാടുള്ളൂ. ഒരാളുടെയും അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്ന ഒന്നും നമ്മുടെ നാവത്തിൽ നമ്മുടെ കയ്യിൽ നിന്നുണ്ടാകാൻ പാടില്ല, വിരൽ തുമ്പുകളിൽ നിന്നുണ്ടാകാൻ പാടില്ല.
എന്ന അർത്ഥത്തിൽ മഹാനായ ദുന്നൂൽ മിസ്രി റളിയല്ലാഹു അൻഹു തിരിച്ചങ്ങോട്ട് എഴുതി കൊടുത്തപ്പോ അദ്ദേഹം അട്ടഹസിച്ചുകൊണ്ട് അങ്ങോട്ട് വീണുപോയി. മഹാനവറുകൾ പറയുന്നു, ഞാൻ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടുപോയി. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കുളിപ്പിക്കാനും കഫൻ ദഫിന് ചെയ്യാനും എല്ലാം വേണ്ടി ഒരുങ്ങി നിന്നപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു, ദഅഹു, നിങ്ങൾ അയാളെ വിട്ടേക്കുക, അയാളെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും മറവ് ചെയ്യാനും അതിനൊക്കെ ആളുകളുണ്ട് എന്ന് പറഞ്ഞു. മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു അതല്പം മാറി നിന്നു. കുറച്ച് കഴിഞ്ഞ് വന്നു നോക്കുമ്പോൾ അവിടെ ആ ചെറുപ്പക്കാരനെ കാണാനില്ല, ആ മയ്യത്തവിടെ കാണാനില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, വൈറലാകാൻ വേണ്ടി എന്ത് കണ്ടന്റുകളും വീഡിയോ പകർത്തി അത് ഷെയർ ചെയ്ത് മറ്റുള്ളവൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു വലിയ ദുരന്തം നിറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പരിശുദ്ധ റമദാൻ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഒരു മുസ്ലിം, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ നാവിൽ നിന്ന്, അവൻ്റെ വിരലുകളിൽ നിന്ന്, അവൻ്റെ മൊബൈലുകളിൽ നിന്ന് ഒരാളെയും വേദനിപ്പിക്കുന്നത് ഒരു വാക്ക് പോലും, ഒരു ഷെയർ പോലും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. എല്ലാ നിലക്കും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹു പരിശുദ്ധ റമദാനിലേക്ക് എത്താനും ആ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.